അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ് അല്ലാഹു പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ എല്ലാവരുടെ ജീവിതത്തിലും അല്ലാഹു തആല ഖൈറും ബറക്കത്തും റാഹത്തും നൽകി അനുഗ്രഹിക്കട്ടെ. ഒരുപാട് പേർ ദുആ കൊണ്ട് വസീയത്ത് ചെയ്തവരുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെ എല്ലാ നല്ല ഉദ്ദേശങ്ങളും അല്ലാഹു തആല പൂർത്തീകരിച്ചു കൊടുക്കട്ടെ. പ്രയാസങ്ങൾ പറഞ്ഞ് ദുആ വസീയത്ത് ചെയ്തവരുടെ പ്രയാസങ്ങളൊക്കെ അല്ലാഹു തആല പെട്ടെന്ന് ദൂരീകരിച്ചു കൊടുക്കട്ടെ. കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടി പ്രയാസപ്പെട്ട് ദുആ വസീയത്ത് ചെയ്തവരുടെ കടങ്ങളൊക്കെ വീട്ടാനുള്ള മാർഗം അല്ലാഹു എളുപ്പമാക്കി കൊടുക്കട്ടെ. രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെട്ട് കഴിയുന്നവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ആജിലും കാമിലുമായ ശിഫ അല്ലാഹു പ്രദാനം ചെയ്യട്ടെ. ഒരുപാട് മുത്തുമുഅ്മിനീങ്ങൾ നമ്മുടെ ഈ ക്ലാസ്സിൽ മുടങ്ങാതെ പങ്കെടുക്കുന്നവരുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്കെല്ലാവർക്കും രണ്ട് ലോകത്തും ഖൈറിന്റെ വാതായനങ്ങൾ തുറന്നു കൊടുക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത് വളരെയധികം ഉപകാരപ്രദമായ ഒരു അറിവുമായിട്ടാണ്. വളരെയധികം ഉപകാരപ്രദമെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ചൊല്ലാൻ പറ്റിയ വളരെ നിസാരമായ ഒരു ദിക്റിനെ കുറിച്ചാണ്. പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയുടെ മഹത്വത്തെക്കുറിച്ച് ഞാൻ മുമ്പ് വീഡിയോകളിലൊക്കെ സംസാരിച്ചവരും കേട്ടവരുമാണ്. ഈ അസ്മാഉൽ ഹുസ്നയിലെ ഒരു ഇസ്മാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. വളരെയധികം മഹത്വമേറിയ വീര്യം കൂടിയ പവർഫുള്ളായ ഒരു ദിക്റാണ് ആ ദിക്ർ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നിത്യമാക്കാൻ പറ്റുന്ന, എപ്പോഴും ചെല്ലാൻ പറ്റുന്ന ഒരു ദിക്റാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഒരുപാട് മഹത്വങ്ങൾ ആ ദിക്റിനുണ്ട്, ഒരുപാട് പുണ്യങ്ങളുണ്ട്. അത് ചൊല്ലിയാൽ ഒരുപാട് നേട്ടങ്ങൾ നമുക്ക് കൈവരിക്കാൻ കഴിയും. അത്രമേൽ പവർഫുള്ളായ ഒരു ദിക്റാണ് പറഞ്ഞിരുന്നത്. പ്രയാസങ്ങൾ മാറും, ദോഷങ്ങൾ പൊറുക്കും. നമ്മുടെ എത്ര വലിയ കഠിനമായ ഹൃദയത്തിന്റെ ഉടമയാണെങ്കിലും ശരി, കരിമ്പാറ പോലെ കാഠിന്യമുള്ള ഹൃദയമാണെങ്കിലും ശരി, കൽബാണെങ്കിലും ശരി, ആ ഹൃദയത്തെ ലോലമാക്കി കൊണ്ടുവരാൻ പറ്റുന്ന കഴിയുന്ന ഒരു ദിക്റാണ് ഇന്ന് ഞാൻ പ്രിയപ്പെട്ടവരെ നിങ്ങളുടെ മുന്നിൽ പറഞ്ഞിരുന്നത്. അത്രമാത്രം മഹത്വമുള്ള ദിക്റാണ്. മറ്റുള്ളവരുടെ ഇടയിൽ നമുക്കൊരു സ്നേഹമുണ്ടാവും. ഈ ദിക്ർ പതിവാക്കി കഴിഞ്ഞാൽ അവർക്ക് നമ്മൾ കാണുമ്പോൾ നമ്മളൊരു ബഹുമാനം, ഒരു സ്നേഹം, ആദരവ് അല്ലാഹു തആല ഇട്ടുകൊടുക്കും. അതിനൊക്കെ പറ്റിയ വളരെ നല്ല ഒരു ദിക്റാണ് ഇന്ന് ഞാൻ പറഞ്ഞിരുന്നത്. ഈ ദിക്ർ ചൊല്ലേണ്ട സമയമുണ്ട്. അതിൻ്റെ ആ സമയത്ത് എല്ലാ ആദാബുകളും പാലിച്ചുകൊണ്ട് നാം ഈ ദിക്ർ ചൊല്ലുകയാണെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ പാപങ്ങളൊക്കെ കഴുകി ശുദ്ധിയാക്കി നമ്മുടെ ഹൃദയം, ഞാൻ പറഞ്ഞല്ലോ, കരിമ്പാറക്കെട്ടുകൾക്ക് സമാനമായി കാഠിന്യമുള്ളതാണെങ്കിലും ശരി, പടച്ച റബ്ബ് ആ ഹൃദയത്തെ ലോലമാക്കി കൊണ്ടുവന്ന് തരുമെന്ന് മഹത്തുക്കളെ പഠിപ്പിക്കുന്നുണ്ട്. ഇത്രമേൽ പവർഫുള്ളായ മഹത്തായ ഒരു ഇസ്മിനെ കുറിച്ചാണ്, ദിക്റിനെ കുറിച്ചാണ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞിരുന്നത്. ഏതാണ് ആ ദിക്ർ എന്ന് നമുക്ക് നോക്കാം. ദിക്ർ ഇതാണ്: പരിശുദ്ധ അള്ളാഹുവിൻ്റെ 99 നാമങ്ങളിൽ ഒരു നാമമായ അസ്മാൽ ഹുസ്നയിലെ യാ മലിക്കു യാ അല്ലാഹ്, യാ മലിക്കു യാ അല്ലാഹ്, യാ മലിക്കു യാ അല്ലാഹ്. ഈ ദിക്ർ ഇങ്ങനെ ഒരാൾ നട്ടുച്ച സമയത്ത് ളുഹർ നിസ്കാരത്തിന് ശേഷം, ളുഹർ നിസ്കാരം വേണം, നിസ്കരിച്ചതിന് ശേഷം നട്ടുച്ച സമയത്ത്, അതായത് നട്ടുച്ച സമയത്താണല്ലോ ളുഹർ നിസ്കാരമുള്ളത്, ആ നിസ്കാരത്തിന് ശേഷം അതേ സ്ഥലത്തിരുന്നു കൊണ്ട് നിസ്കാര ശേഷമുള്ള ദിക്റുകളും ദുആകളും നാം സാധാരണ ചെല്ലുന്ന എല്ലാം കഴിഞ്ഞതിന് ശേഷം അതേ ഇരിപ്പിൽ കിബിലയുടെ ഭാഗത്തേക്ക് തന്നെ തിരിഞ്ഞിരുന്നു കൊണ്ട് 100 തവണ, 100 പ്രാവശ്യം യാ മലിക്കു യാ അല്ലാ, യാ മലിക്കു യാ അല്ലാ, യാ മലിക്കു യാ അല്ലാ എന്നിങ്ങനെ 100 പ്രാവശ്യം ഒരാൾ പതിവാക്കി ചൊല്ലിയാൽ നമ്മുടെ ഹൃദയം ലോലമായി കിട്ടുമെന്നാണ്. നമ്മുടെ ഹൃദയത്തിലെ എല്ലാ പ്രശ്നങ്ങളും മാറിക്കിട്ടുമെന്നാണ് ഈ ദിക്ർ ചൊല്ലിയിട്ടുണ്ടെങ്കിൽ. വെറും 5 മിനിറ്റ് അതല്ലെങ്കിൽ 3 മിനിറ്റ് മാത്രം നാം ചെലവഴിക്കുകയാണെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഈ ദിക്ർ 100 തവണ ചൊല്ലാൻ നമ്മളെ കൊണ്ട് കഴിയും. ഈ ദിക്ർ ഇങ്ങനെ 100 തവണ ളുഹർ നിസ്കാരത്തിന് ശേഷം നാം പതിവാക്കുകയാണെങ്കിൽ നമ്മുടെ ഹൃദയത്തിലെ എല്ലാ പ്രശ്നങ്ങളും എല്ലാ പ്രയാസങ്ങളും ഹൃദയത്തിലുണ്ടാവുന്ന എല്ലാവിധ മറ്റുള്ളവരോടുള്ള കുശുമ്പ്, അതുപോലെ തന്നെ അവരോടുള്ള വെറുപ്പ്, അസൂയ, ഇതൊക്കെ അള്ളാഹു തആല മാറ്റി നമ്മുടെ ഹൃദയത്തെ നല്ല ഒരു ഹൃദയമാക്കി തരും. ലോലമായ മറ്റുള്ളവരോടുള്ള ഒരു ഹുബ്ബ്, ഒരു സ്നേഹം ഉള്ള ഒരു ഹൃദയമാക്കി അള്ളാഹു തആല തരും. അതിന് കഴിയുന്ന, അതിന് പറ്റിയ ഒരു ഇസ്മാണ് ഈ ഇസ്മ. അതുകൊണ്ട് നാം ചെയ്യേണ്ടത് ളുഹറിൻ്റെ സമയത്ത് തന്നെ ഇത് ചെയ്യണം. ളുഹർ നിസ്കാരം കഴിഞ്ഞ ഉടനെ തന്നെ ചെയ്യണം. അസറിൻ്റെ സമയത്തേക്ക് കടക്കാൻ പാടില്ല. അങ്ങനത്തെ സ്വഭാവം നമുക്കുണ്ട്. അസറിൻ്റെ ആ സമയത്ത് നിസ്കരിച്ച് ചെയ്യാൻ പാടില്ല. നട്ടുച്ച സമയത്ത് തന്നെ മഹത്തുക്കൾ അങ്ങനെ നമ്മെ പഠിപ്പിക്കുന്നു. നട്ടുച്ച സമയത്ത് ളുഹറിൻ്റെ ആ സമയത്ത് തന്നെ ളുഹർ നിസ്കാരം കഴിഞ്ഞ് നിസ്കാരം പതിവാക്കണം. ളുഹർ നിസ്കാരത്തിന് ശേഷം ഈ ദിക്റ് കഴിയുന്ന ആളുകൾ ആ ഇരിപ്പിൽ തന്നെ ചെയ്യുക. അതല്ലെങ്കിൽ സഹോദരിമാരൊക്കെ അടുക്കളയിൽ പണിയും മറ്റൊക്കെ ഉണ്ടാവുമ്പോൾ അതിന് കഴിയുകയില്ല. അപ്പോൾ ആ പോകുന്ന പോക്കിലാണെങ്കിലും വേണ്ടില്ല, നിങ്ങൾ ചെല്ലാൻ ശ്രമിക്കുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. വലിയ പുണ്യമാണ്, വലിയ മഹത്വമാണ് ഈ ദിക്റിന്റെ മഹത്വത്തെ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. അള്ളാഹു താല അതിൻ്റെ എല്ലാ മഹത്വങ്ങളും പ്രതിഫലങ്ങളും നേടിയെടുക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. നമ്മുടെ ഹൃദയങ്ങളെ അള്ളാഹു താല ശുദ്ധീകരിച്ചു തരട്ടെ. ഹൃദയവുമായി ബന്ധപ്പെട്ട എല്ലാ പ്രശ്നങ്ങളും പ്രയാസങ്ങളും അള്ളാഹു താല മാറ്റിത്തരട്ടെ. പരിശുദ്ധമായ ഈ ഇസ്മിൻ്റെ ബറക്കത്ത് കൊണ്ട്, ഈ ദിക്റിൻ്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ എല്ലാവിധ സന്തോഷവും സമാധാനവും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കുടുംബത്തിൽ നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ഭാര്യ മക്കൾക്ക് അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ഈ ക്ലാസ്സിൽ പങ്കെടുക്കുന്ന, മുടങ്ങാതെ പങ്കെടുക്കുന്ന എല്ലാ മുത്തുമുഅ്മിനീങ്ങൾക്കും അള്ളാഹു താല ഈ ഇസ്മിൻ്റെ ബറക്കത്ത് ജീവിതത്തിൽ അള്ളാഹു താല നിലനിർത്തി കൊടുക്കട്ടെ. ആമീൻ. ഒരുപാട് പേർ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു താല ദൂരീകരിച്ചു കൊടുക്കട്ടെ. മുറാദുകൾ പറഞ്ഞ മുറാദുകളൊക്കെ അള്ളാഹു താല ഹാസിലാക്കി കൊടുക്കട്ടെ. സന്തോഷങ്ങൾ പറഞ്ഞ് അറിയിച്ചവരുടെ സന്തോഷങ്ങൾ അള്ളാഹു താല ഖിയാമത്ത് നാൾ വരെ അള്ളാഹു താല നിലനിർത്തി കൊടുക്കട്ടെ. കടങ്ങളൊക്കെ അള്ളാഹു താല വീട്ടിൽ കൊടുക്കട്ടെ. ജീവിതവും നമ്മുടെ മരണവും അള്ളാഹു അവൻ്റെ ഇഷ്ടത്തിലും പൊരുത്തത്തിലും തൃപ്തിയിലുമാക്കി തരട്ടെ. അതിനൊക്കെ ഈ ദിക്റും നമ്മുടെ ഈ ക്ലാസ്സുകളിൽ പറയുന്ന ഓരോ നന്മകളും അള്ളാഹു അതിന് കാരണമാക്കി തരട്ടെ. ഈ ക്ലാസ് മുടങ്ങാതെ പങ്കെടുക്കുന്ന എല്ലാ മുത്തുമുഅ്മിനീങ്ങൾക്കും അള്ളാഹു താല ഖൈറിൻ്റെ വാതായനങ്ങൾ രണ്ട് ലോകത്തും അള്ളാഹു താല തുറന്നു കൊടുക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ ബിഹഖി നബിയിൽ മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.